കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൊഴുവനാൽ കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷവും മികച്ച കർഷകരെ ആദരിക്കലും കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജുവിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിക്കൽ ചടങ്ങ് നിർവഹിക്കും. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് മോൻ മുണ്ടയ്ക്കൽ മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിനി ഫിലിപ്പ് പദ്ധതി വിശദീകരണം നടത്തും. ത്രിതല പഞ്ചായത്ത് സ്ഥാപന ജനപ്രതിനിധികൾ, ബാങ്ക് പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കും. രാവിലെ കാർഷിക സെമിനാർ, കർഷക സമ്മേളനം എന്നിവയും ഉണ്ടായിരിക്കും. രാവിലെ പത്ത് മണിക്ക് ഫലവൃക്ഷ വിളകളുടെ കൃഷിരീതികളും സാധ്യതകളും എന്ന വിഷയത്തെക്കുറിച്ച് ഹോം ഗ്രൗണ്ടിലെ ഗവേഷക സീന എലിസബത്ത് ക്ലാസ് നയിക്കും. തുടർന്ന് എസ് എം എ എം പദ്ധതി വിശദീകരണവും സൗജന്യ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം കർഷകർക്ക് ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഫോട്ടോ, ഭൂമിയുടെ നികുതി ചീട്ട് എന്നിവയുമായി എത്തിയാൽ സൗജന്യമായി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. വ്യക്തികൾക്ക് നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയും ഗ്രൂപ്പുകൾക്ക് പരമാവധി എൺപത് ശതമാനം വരെയും സാമ്പത്തിക സഹായം ലഭിക്കും.
കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൊഴുവനാൽ കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ പതിനേഴാം തീയതി ഞായറാഴ്ച രാവിലെ സംയുക്തമായിട്ട് കർഷക ദിനം ആചരിക്കപ്പെടുകയാണ്. അന്നേ ദിവസം രാവിലെ ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത പ്രേംസാഗർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജെസ്സി ജോർജ് മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്യുന്നു.
പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു, കൃഷി ഓഫീസർ മഞ്ജു ശ്രീ, കാർഷിക വികസന സമിതി അംഗം സുരേഷ് കല്ലേപ്പിള്ളുങ്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ മികച്ച കർഷകനായി ടീംസ് ജോസഫ് പോത്തൻ, മികച്ച മത്സ്യ കർഷക ത്രേസ്യാമ്മ കെ സി, മികച്ച ക്ഷീര കർഷകൻ ജോഷി അഗസ്റ്റിൻ, മികച്ച ജൈവ കർഷകൻ ബേബി ജോസഫ്, മികച്ച ജൈവ കർഷക സ്മിത അഗസ്റ്റിൻ, മുതിർന്ന കർഷകൻ രവീന്ദ്രനാഥൻ നായർ, മികച്ച വനിതാ കർഷക എൽസമ്മ ജോസ് എന്നിവരെയാണ് ആദരിക്കുന്നത്. I four U news, Pala.